ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 139-ാം ജന്മദിനത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KSN സ്മാരക മന്ദിരത്തിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PN ജയദീപന്റെ അധ്യക്ഷതയിൽ കോൺഗ്രസിന്റെ 139-ാം ജന്മദിനം സേവാദൾ തൃശൂർ ജില്ലാ സെക്രട്ടറി ജോൺ ചിറ്റിലപ്പള്ളി പതാക ഉയർത്തി. തുടർന്ന് നടന്ന പൊതുയോഗം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി NR Satheesan cake മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ മതേതരത്വ അഖണ്ഡ ഭാരതത്തിനായി നിലകൊള്ളുന്ന മഹാപ്രസ്ഥാനമാണ് ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് സതീശൻ പറഞ്ഞു. കോൺഗ്രസ് ഭാരവാഹികളായ PN Vaishakh, NA Sabu, SAA Azad, Bushra Rasheed, CA Sankarankutty, TS Mayadas തുടങ്ങി ഒട്ടനവധി പേർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വടക്കാഞ്ചേരി ബ്ലോക്കിന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 139-ാം പിറന്നാളാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. 1884 ഡിസംബർ മാസം 28-ാം തീയതി മുംബൈയിലെ സംസ്കൃത കോളേജിൽ രമേശ് ചന്ദ്ര ബാനർജിയുടെ അധ്യക്ഷതയിൽ 72 അംഗങ്ങൾ ചേർന്ന് രൂപീകരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിന്റെ ജൈത്രയാത്ര 138 വർഷം പൂർത്തീകരിച്ച് 139-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ലോകത്തെ ഒരു ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഇത്രമേൽ പൈതൃകവും അതുപോലെ പ്രവർത്തന പാരമ്പര്യവും അവകാശപ്പെടാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് ഇന്ത്യയിൽ ലോകത്തെ ഒരു രാജ്യത്തും നിലനിൽക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രാധാന്യവും അതുപോലെ തന്നെ പ്രശസ്തിയും അത് തന്നെയാണ്.